എത്ര വെയിലത്തും എത്ര മഴയത്തും മേഞ്ഞ് നടക്കുന്ന പൈക്കളാണ്.
ആണ്
നല്ല ഹെൽത്തിയുള്ള പൈക്കളാണ്. ആര് കൊണ്ടുപോയാലും ശരി മോശം വരത്തില്ല.
വരത്തില്ല.
റെഡ് സിന്ധിയാണ്. രണ്ട് പല്ല് കിടാരി ഒരാഴ്ച പിടിക്കും പ്രസവിക്കാൻ.
ശരി,
പാല് നല്ല പോയിന്റ് ഉണ്ടാവും. 60-ന് മേലെ കൊടുക്കാണ്ട് കടിക്കത്തില്ല. ഇത് രണ്ടാം നീറ്റ് പൈ ജേഴ്സിയാണ്. നല്ല സൂപ്പർ മടികാമ്പുള്ള പയ്യാണ്. രണ്ടാം നീറ്റ് HF ക്രോസാ.
നമുക്ക് തൊടുക പിടിക്കുകയും ചെയ്യുമ്പോൾ ഒന്നൊരു വിഷയമില്ല.
അടിപൊളി പൈ കൊണ്ട് 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ. സിന്ധിയും ജേഴ്സിയും കലവ. ഇത് ധൈര്യത്തിൽ കൊടുക്കുക. 20 ലിറ്റർ പാല് കടിക്കുന്നത്.
ഏത് ചൂടത്തും തളരാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് വളർന്നിട്ടുള്ള നല്ല നല്ല അടിപൊളി പശുക്കളുടെ ഒരു കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം നമ്മുടെ മണിച്ചേട്ടനുമുണ്ട്. അപ്പോൾ മണിച്ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ മാക്സിമം കുറഞ്ഞ വിലയിൽ ഈ ക്വാളിറ്റിയുള്ള നല്ല നല്ല പശുക്കളെ നമ്മുടെ പാലക്കാടൻ ഗ്രാമങ്ങളിൽ നിന്ന് വാങ്ങി നൽകുന്ന ആളാണ്. ശരിക്കും നമുക്ക് ഫാമിലേക്കും വീട്ടുപാർട്ടിക്കും ഒക്കെ പറ്റിയ നല്ല നല്ല അടിപൊളി പശുക്കൾ ഇതാ ഈ രീതിയിലുള്ള പശുക്കളെ നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കി മാക്സിമം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി നൽകും. ശരിക്കും പറഞ്ഞാൽ അല്ലാതുള്ള ഒരു കച്ചവടം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ മണിച്ചേട്ടനോട് ചോദിക്കാം. മണിച്ചേട്ടാ,
ഇതാ കണ്ടില്ലേ, നമ്മുടെ പാലക്കാടൻ പൈക്കളാണിത്. പാലക്കാടൻ പയ്യിൽ എത്ര വെയിലത്തും എത്ര മഴയത്തും മേഞ്ഞ് നടക്കുന്ന പൈക്കളാണ്.
എല്ലാം നമ്മുടെ പറമ്പിൽ കൊണ്ട് കെട്ടിയിരിക്കുക കേട്ടോ.
പറമ്പിൽ കൊണ്ട് കെട്ടിയിട്ട് മേഞ്ഞ് നടക്കുന്നത് കണ്ടില്ലേ.
ഇതിപ്പം ഏകദേശം എത്ര പശുക്കളുണ്ട് ഈ ഒരു സ്ഥലത്ത്?
ഈ ഒരു കെട്ടിത്തറയിൽ ഒരു 10-20 പൈക്കൾ എപ്പോഴും ഉണ്ടാവും.
10-20 പശുക്കളുണ്ടാവും അല്ലേ?
ഉണ്ടോ 10-20 പൈക്കൾ പറ്റിയ നല്ല
അതിപ്പോ ദേ നല്ല ഫാമുകാർക്ക് പറ്റിയ തരത്തിലുള്ള നല്ല ബ്രീഡ് പശുക്കൾ മുതൽ ജേഴ്സി, HF എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു കുഴപ്പമില്ലാത്ത പയ്യാണ്. കാൽസ്യം കുറയോ വേറെ ഒന്നും ചെയ്യാത്ത പൈക്കളാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളാണ്.
നല്ല ഹെൽത്തിയുള്ള പൈക്കളാണ്. കണ്ടില്ലേ, പറമ്പിൽ മേഞ്ഞ് നടക്കുന്ന പൈക്കളാണ്.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ചേട്ടാ?
ഇതിൻ്റെ റൈസൊക്കെ നമ്മുടെ ഈ ഭാഗങ്ങളിലുള്ള പൈകളുടേത് 50,000 തൊട്ട് 75, 80, 85, 90 റുപ്യ വരെ ആ റേഞ്ചിലുള്ളതാണ്.
ആ റേഞ്ചിലുള്ളതുണ്ട്. അതായത് അതിൻ്റെ ക്വാളിറ്റി മറ്റു കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബ്രീഡ്.
അതായത് ക്വാളിറ്റി അനുസരിച്ചും കറവിനനുസരിച്ചുള്ള വിലയാണുള്ളത്.
ഓക്കെ,
അതൊക്കെ നമുക്ക് മിതമായ ലെവലിൽ പറഞ്ഞ പാർട്ടിക്കാർ വരികയാണെങ്കിൽ മിതമായ ലെവലിൽ ഞാൻ പറഞ്ഞ് മേടിച്ചു കൊടുക്കാം.
മേടിച്ചു കൊടുക്കാണ്ട് പറ്റും.
മേടിച്ചു കൊടുക്കാം. അതാ ഈ പൈ കണ്ട് രണ്ടാം നീറ്റ് HF ക്രോസാ.
ഓക്കെ, ഇവളുടെ കാര്യം എങ്ങനെയാണ്? രണ്ടാനറ്റ് HF cross, നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു പശു കേട്ടോ.
നല്ല അടിപൊളി പൈ കൊണ്ട് 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ.
15 ദിവസം അത്യാവശ്യം ദേ മടിയൊക്കെ ഇനി ഇറങ്ങാനുണ്ട്.
ആ 15 ദിവസം പിടിക്കും രണ്ടാം നീറ്റ് പയ്യ. ആ അതെ അതെ, കണ്ടത് ഫോമുകാർക്ക് പറ്റിയ പയ്യ.
ദേ കണ്ട കണ്ട ഫാമാർക്ക് പറ്റിയാണ്. നമുക്ക് തൊടുക പിടിക്കുകയും ചെയ്യുമ്പോൾ ഒന്നൊരു വിഷയമില്ല.
ഒരു വിഷയമില്ല, എന്തിനും പറ്റിയണ്ട. എല്ലാത്തിനും ഒരു വീട്ടുകാർക്കും ഫോമുകാർക്കും എല്ലാം പറ്റിയ പയ്യാണ്. അതായത് ഇത് ചോദിക്കുന്നതൊക്കെ വിലയൊക്കെ 1 റുപ്യ പറയുന്നുണ്ട്, 1 രൂപ 1 രൂപേൻ്റെ മേലെ പറയുന്നുണ്ട്.
നമുക്ക് ഇതെങ്ങനെയാണ് ചോദിക്കുന്നത്? 1 രൂപ പറയുന്നുണ്ട്. നമുക്കൊരു 25 ലിറ്റർ എന്തായാലും കിട്ടില്ലേ?
എന്തായാലും ഒരു 25 ലിറ്റർ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക, ആ രീതിയിൽ കൊടുക്കുക.
ആ രീതി കൊടുക്കാം.
ഇത് ഈ പയ്യ എവൻ ആര് കൊണ്ടുപോയാലും ശരി മോശം വരത്തില്ല.
ഓക്കെ, വരത്തില്ല.
അതായത് ഇത് കാടുകളിൽ മേഞ്ഞ് നടക്കുന്ന പയ്യാണേ.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു കേട്ടോ. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങി വളർന്ന പശുവാണ് ഇത്.
ആ ഹെൽത്തി വേണ്ട കാലാവസ്ഥ
നമുക്ക് ഈ 1 രൂപ എന്ന് പറയുമ്പം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് നടക്കത്തില്ലേ?
എന്തൊക്കെ നടക്കുക. പുള്ളി ഒന്നിൻ്റെ മേലെയൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ,
നമുക്കൊന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആ സമയത്ത് മേടിച്ചു കൊടുക്കാം.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കൊടുക്കാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കൊടുക്കാം. അത്
നല്ല കിടുക്കാച്ചൊരു പശുവാണ്.
നല്ല പശുവാണ്. ഇത് രണ്ടാം നീറ്റ് പൈ ജേഴ്സിയാണ്.
രണ്ടാനേറ്റാണ് അതാടാ.
രണ്ടാം നീറ്റ് പ്രസവിക്കാറായി. നല്ല സൂപ്പർ മടികാമ്പുള്ള പയ്യാണ്. ഈ കെട്ടിത്തറയിൽ മേഞ്ഞ് നടക്കുന്ന പയ്യാണ്. അത് നല്ല ഹെൽത്തുള്ള പയ്യാണ്.
ഓക്കെ,
ഏത് വെയിലത്തും മഴയത്തും ഇവിടുത്തെ പൈക്കൾക്ക് ഒരു കുഴപ്പവും വരത്തില്ല.
ഇതിപ്പം എത്ര ദിവസം കൂടെ ഉണ്ട് ചേട്ടാ? ഇത് ഒരാഴ്ചയോടെ വേണ്ട.
ഇത് ഒരാഴ്ച കൂടി വേണ്ട. ആ ഇതാ ആ നല്ല മടിയായി കണ്ടില്ലേ?
നല്ല മടി സെറ്റ് ഉണ്ട് കേട്ടോ. അതേ എൻ്റെ ഒരു മടി ഇത് കണ്ടതേ.
ആ ഒറിജിനൽ ജേഴ്സി, ഒറിജിനൽ ജേഴ്സിയാണ്.
ഓക്കെ, നമുക്കിത് എത്ര പാല് കിട്ടും?
ഇതെന്തായാലും ഒരു 15-16 ലിറ്റർ പാല് കണക്കാക്കിയാൽ മതി. 20 കണക്കാക്കണ്ട.
20 പറയുന്നില്ല ചേട്ടൻ.
20 കണക്കാക്കാനുള്ള വലിപ്പം പോരാ, പക്ഷെ മടിയുണ്ട്. ചിലപ്പോൾ 20 കടിക്കത്തില്ല, അങ്ങനെയുണ്ട്.
ഓക്കെ, എന്നാലും ഒരു 14 മേലെ കിട്ടും നമുക്ക്.
ഓ 15-ന് മേലെ കടിക്കും.
ഓക്കെ, നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് അയാൾ 65 വേണം പറയുന്നുണ്ട്, വേണമെന്ന് പറയുന്നുണ്ട്.
65 വേണമെന്ന് പറയുന്നുണ്ട്.
നമുക്ക് അതിനെ നീക്ക് പോക്കിനനുസരിച്ച് ചെയ്യാം.
നല്ല സൂപ്പർ പശു കേട്ടോ. ലക്ഷണം വെച്ച് നോക്കുകയാണല്ല അടിപൊളി പശുവാണ്.
നല്ല മടി, നല്ല മടികാമ്പ്. ഇതേ ഫസ്റ്റിലെ പ്രസവമാണ്, റെഡ് സിന്ധിയാണ്.
റെഡ് സിന്ധി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ വിരളമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റം കേട്ടോ.
റെഡ് സിന്ധി. ആ കാമ്പ് വേണ്ട, നല്ല കാമ്പ്, സൂപ്പർ സാധനമാണ്.
നല്ല സൂപ്പർ സാധനമാണ്.
ഫസ്റ്റിലെ പ്രസവമാണ്, കന്നിയാണ്.
ഫസ്റ്റിലെ കന്നിയാണ്. നല്ല യങ്ങായിട്ടുള്ള ഒരു പശുവാണ് കേട്ടോ.
രണ്ട് പല്ലേ ആയിട്ടുള്ളൂ.
രണ്ട് പല്ല്.
രണ്ട് പല്ല് കിടാരി ഒരാഴ്ച പിടിക്കും പ്രസവിക്കാൻ.
ശരിക്കും ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു ബ്രീഡ് പശുവാണ് കേട്ടോ.
അതായത് ഈ റെഡ് സിന്ധിക്ക് പ്രത്യേകത പറഞ്ഞാൽ പാൽ നല്ല പോയിൻ്റ് ഉണ്ടാവും.
ഓക്കെ,
കാൽസ്യത്തിനോ ഒരു കുറവും ഉണ്ടായാലും എത്ര ലോങ് വേണമെങ്കിലും കൊണ്ടുപോവുക, വേഴത്തില്ല.
അതായത് പെട്ടെന്ന് വീഴത്തില്ല.
അതായത് അതിന് പാൽ നന്നായിരിക്കും. ചിലവർ റെഡ് സിന്ധി തന്നെ വേണം പറയും, പക്ഷെ അത് വരുന്ന സമയത്ത് ഇതുമാതിരി പറയുന്നുണ്ട്, ഇതുമാതിരിയൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും അല്ലേ, പശു പിടിച്ച്.
ഇത് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓക്കെ, നമുക്കിത് എങ്ങനെ എത്ര ലിറ്റർ കിട്ടും എന്നാണ് പറയുന്നത്?
ഇത് നമ്മൾ ഫസ്റ്റിലായതുകൊണ്ട് കൂടുതലൊന്നും കഴിക്കത്തില്ല.
ഓക്കെ,
10-12, ഒരു 12 ലിറ്റർ 2 നേരം കൂടി കണക്കാക്കിയാൽ മതി.
അത്രയൊക്കെ നമ്മൾ പറയുന്നുള്ളൂ.
ആ ഇല്ല, അത് ഫസ്റ്റിലാകുമ്പോൾ അത് കണക്കാക്കിയാൽ മതി. പിന്നെ ചോദിക്കുന്നതൊക്കെ അതും ഇതുമാതിരി 75 രൂപ വേണം പറയുന്നുണ്ട് പാർട്ടി.
നമുക്കിത് എങ്ങനെയാണ് ചോദ്യം? ഓക്കെ,
ഏതായാലും 60-ന് മേലെ കൊടുക്കാണ്ട് കഴിക്കത്തില്ല, അത് ഉറപ്പാണ്.
അത് ഉറപ്പാണ്.
ഇത് 60-ന്
പശു നല്ല സൂപ്പർ കിണ്ണം കാച്ചൊരു പശു കേട്ടോ. കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ഐശ്വര്യമുള്ളൊരു പശുവാണ്.
നല്ല 60-ന് മേലെ കൊടുക്കാണ്ട് ഈ പൈ കടിക്കത്തില്ല. അതറിഞ്ഞ അപ്പോഴത്തെ വിലൻ്റെ ഇത് നോക്കുമ്പോഴേ മൂന്നാമത്തെ
ഓക്കെ, സൂപ്പർ പശു. ഒരു ജേഴ്സി കേട്ടോ, നല്ല അടിപൊളി ഒരു പശു,
ഒറിജിനൽ ജേഴ്സി, ഒറിജിനൽ ജേഴ്സിയാണ്. ഇതും പാടത്ത് മേഞ്ഞ് നടക്കുന്ന, കാടുകളിൽ മേഞ്ഞ് നടക്കുന്ന പയ്യ.
നല്ല ആരോഗ്യമുള്ള പശുവാണ്.
ആ ഇതൊക്കെ അയ്യ ആ പേടിയേ വേണ്ട.
നമ്മൾ വീഡിയോ പിടിക്കുമെന്ന് പറഞ്ഞ് പേടിക്കേണ്ട ഒരു കാര്യമില്ല.
മൂന്നാമത്തെ ഈറ്റാണ്, ഒരാഴ്ച കൊണ്ടാവും പ്രസവിക്കാൻ.
ഒരാഴ്ച ഉണ്ടാവും അല്ലേ?
ഓ
അത്യാവശ്യം മടി കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പാൽശേഷിയുള്ള പശു തന്നെയാണ്. നമുക്ക് എത്ര ലിറ്റർ കിട്ടും ചേട്ടാ?
ഇത് ധൈര്യത്തിൽ കൊടുക്കുക. 20 ലിറ്റർ പാല് കടിക്കുന്നത് 12 തൊട്ട് 20 കടിക്കും.
അത്രയും കിട്ടും.
കാരണം ഇത് ജേഴ്സി.
ശരിക്കും 20 ലിറ്റർ പറയുന്ന ചേട്ടനെ ആദ്യമായിട്ടാണ് ഞാൻ ഒരു പശുവിനെ കാണുന്നത് കേട്ടോ.
ആ എന്താ പറഞ്ഞാൽ അത് ജേഴ്സി പൈ, ഇത് ജേഴ്സി അങ്ങനത്തെ മടികാമ്പാ കണ്ടില്ലേ, നല്ല മടികാമ്പ.
അതും പ്രത്യേകിച്ച് ജേഴ്സി. അതെ അതെ അതെ.
അതാണ് ഞാൻ 12 തൊട്ട് 20 ലിറ്റർ കടിക്കേണ്ട എല്ലാ കോപ്പും ഉണ്ട് ഇതിൽ.
അതായത് ഫാമുകാർക്ക് പറ്റിയ പശുവാണ്.
ആ പറ്റി അല്ല ഈ
ഫാമുകാർക്ക് മാത്രമല്ല വീട്ടുകാർക്കും കൊണ്ട് നിർത്താവുന്ന പശു. ഒരു ഇടത്തരം നമുക്ക് സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാവുന്ന പശുവാണ്.
ഇതേ ആ അതാ ഇത് ഇത് ഇതാണ്ടോ ഈ പയ്യകളൊക്കെ ഇതൊക്കെ നിറയുന്ന സമയത്ത് സിന്ധിയും ജേഴ്സിയും കലവാ.
ഓക്കെ
അത് കാരണം ഈ പാട്ടിന് എന്തായാലും പാല് കടിക്കാണ്ടിരിക്കില്ല.
ഓക്കെ, നമുക്കിതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നതൊക്കെ ഇതെന്തായാലും മൂന്നാമത്തെ പ്രസവമായ കാരണം എന്തായാലും ഒരു 10-65 രൂപ കൊടുക്കേണ്ടി വരും.
65 രൂപ നമുക്ക് ആ റേഞ്ചിൽ കിട്ടും.
ആ റേഞ്ചിൽ കടിക്കും. 75 85 എത്ര പറയട്ടെ.
ഓക്കെ
അപ്പോൾ അതിനുള്ള എല്ലാം ഉണ്ട്. ചിലപ്പോൾ 1000 2000 അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ കുറേ എന്തെങ്കിലും ചെയ്യും.
ഓക്കെ
അതൊക്കെ നമുക്കിത് പൈ നമ്മുടെ ചാനൽ വെളിയിൽ വരുമ്പോൾ ഈ പൈകളുണ്ടെങ്കിൽ ആ രീതി അനുസരിച്ച് മേടിച്ച് കൊടുക്കുക.
ഓക്കെ ഏട്ടാ,
അല്ലെങ്കിൽ ഇതേമാതിരത്തെ പൈകൾ വേറെയും ഉണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ. നല്ല ഹെൽത്തുള്ള പൈക്കളാണ് ഈ ഭാഗങ്ങളിൽ.
ശരി ശരി. ഒരു ഇടത്തരം പശു അല്ലേ?
അതായത് ഇടത്തരം പശു ഇനി ഒരു 10 ദിവസം മേലെ ആവും പ്രസവിക്കാൻ.
10-15 ദിവസം എടുക്കും അല്ലേ?
10-15 ദിവസം ആവും.
മടിയുണ്ട്, ഇഷ്ടം പോലെ ഇറങ്ങാൻ കിടക്കുകയല്ലേ.
ഓ മടിയുണ്ട്, ഒരു 10-15 ദിവസം പിടിക്കും.
ഒരു മീഡിയം പരുവം നമുക്ക് സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആ ഒരു സൈസാണ്.
അതെ അതെ, അതായത് സ്കീമിനൊക്കെ പറ്റിയ പൈകളാണ്, വിലയിൽ.
സ്കീമിന് പറ്റിയ പശുവാണ്. ഞാൻ സ്കീമിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റുമോ? സ്കീമിന്
സ്കീമിൽ നിന്ന് എടുത്ത് കൊടുക്കാമല്ലോ. തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് വേണമെങ്കിൽ പയ്യ എടുത്ത് കൊടുത്തിട്ട് ഡോക്ടർ സർട്ടിഫിക്കറ്റോട് കൂടി പിന്നെ ചെക്ക് പോസ്റ്റിൽ സീലെല്ലാം ഞാൻ റെഡിയാക്കി കൊടുക്കാം.
എല്ലാം എടുത്ത് കൊടുക്കാനായിട്ട് പറ്റും.
ഒന്നും അറിയണ്ട അവർ, എല്ലാം റെഡിയാക്കി കൊടുക്കാം.
ഓക്കെ, അപ്പം ഇത് നല്ല അടിപൊളി ഒരു പശുവാണ്. നമുക്കിതിപ്പോൾ എത്ര ലിറ്റർ പാൽ കിട്ടുമെന്നാണ് പറയുന്നത്?
ഇത് വിചാരിച്ചാൽ ഒരു 10-12 ലിറ്റർ 2 നേരം കൂടി കടിക്കുന്നത് കണക്കാക്കിയാൽ മതി.
12 ലിറ്റർ അത്ര നമ്മൾ പറയുന്നുള്ളൂ.
ആ, അത് കണക്കാൽ മതി. 12. അതെ അതെ അതെ.
നമുക്ക് എങ്ങനെയാണ് ഇത് ചോദ്യം വരുന്നത്?
ഇതൊക്കെ അവർ 55 60 പറയുന്നുണ്ട്. നമുക്ക് ആ സമയത്ത് എങ്ങനെയൊക്കെ ആ രീതി അനുസരിച്ച് ചെയ്യാം.
50 രൂപ നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ചിൽ നമുക്ക് സെറ്റ് ചെയ്താൽ മതി.
അല്ല, 50-ന് കടിക്കത്തില്ല.
അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ആ ചോദിക്കാം, 50-ന് കടിക്കത്തില്ല. ഹെൽത്തുള്ള പയ്യ എന്താ പറഞ്ഞാൽ ഒരു ഇടയ്ക്ക രൂപ അടിക്കണമെങ്കിൽ 10-35 രൂപ കൊടുക്കണം ഇപ്പോൾ.
ഓക്കെ, അതെ അതെ,
അപ്പോൾ അങ്ങനെ കടിക്കുന്നത് ഇപ്പോൾ വില വർദ്ധനവ് അങ്ങനെയാണ്. ഹെൽത്തുള്ള പയ്യല്ലേ, അത് വന്ന് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ആ രീതി അനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാനായിട്ട് പറ്റും.
ഓ
അപ്പോൾ നല്ല സുന്ദരി ഒരു ജേഴ്സി കേട്ടോ, നല്ല അടിപൊളി ഒരു ജേഴ്സി പശുവാണ്.
ജേഴ്സി പശുവാണ്. രണ്ടാനീറ്റ് പയ്യാണ്. ഒരു 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ.
15 ദിവസം ഒരു എടപ്പരുവം തന്നെ പശുവാണ്.
15 ദിവസം പിടിക്കും.
നമുക്ക് വീട്ടിലേക്കൊക്കെ കൊണ്ട് നിർത്താൻ പറ്റിയ നല്ല ഐശ്വര്യമുള്ളൊരു പശുവാണ്.
ആ അതെ അതെ അതെ. വീടുകളിലേക്ക് ഒരു വീട്ടിലേക്ക് ഒരു ആവശ്യക്കാർക്ക് പറ്റിയ പയ്യ. എന്താ പറഞ്ഞാൽ നിങ്ങൾ കാമ്പ് നല്ല കാമ്പ്, ഒരു 15 ദിവസം കഴിയുമ്പോൾ നല്ല മടിച്ചെറ്റ് വരും.
ഓക്കെ, നമുക്ക് എത്ര ലിറ്റർ പാല് പ്രതീക്ഷിക്കാം?
ഇതൊരു 10-12 ലിറ്റർ പാൽ 2 നേരം കൂടി കടിക്കും.
അത്ര നമ്മൾ പറയുന്നുള്ളൂ.
ആ അതിനുള്ളതുണ്ട്, അതിൽ ശരീരമുണ്ട്.
ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് ചോദിക്കുന്നത്?
വില എന്തായാലും ഇതാ ഒരു 50-ന് മേലെ കൊടുക്കാൻ തരത്തില്ല.
ഓക്കെ
10-50 വിലയൊക്കെ 60 അങ്ങനെയൊക്കെ പറയും. 50-ന് മേലെ കൊടുക്കണം. അത് നമുക്ക് പ്രസവിച്ചിട്ട് പ്രസവിക്കാറാകുമ്പോൾ ആര് വന്നാലും മേടിച്ച് കൊടുക്കാം.
ഓക്കെ, നല്ല സൂപ്പർ പശുവാണ്.
രണ്ടാനീറ്റ പൈ ജേഴ്സിയാണ്.
രണ്ടാമത്താണല്ലേ?
പ്രസവിക്കാറായി, നല്ല മടികാമ്പ്, ഒരാഴ്ച പിടിക്കും.
ഒരാഴ്ചക്കുള്ളിലാവും.
ആ പതിഞ്ഞ പൈ വീട്ടുകാർക്ക് പറ്റിയ പയ്യകളാണ്.
സ്ത്രീകൾക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പശുവാണ്.
ആ കൈകാര്യം ചെയ്യ പയ്യാണ്.
നല്ല ജേഴ്സി ആണ്, നല്ല ഫാറ്റുള്ള നമുക്ക് സൊസൈറ്റിയിൽ ഒഴിക്കാൻ പറ്റിയ പാലായിരിക്കും.
ആ ഇത് ഈ ഇപ്പോഴത്തെ പൈകൾക്ക് പാല് നല്ല തിക്കൻസ് ഉണ്ടാവും, പോയിൻ്റ് ഉണ്ടാവും.
ഓക്കെ,
അത് കാരണം സൊസൈറ്റിയിൽ ഒഴിക്കാൻ പറ്റിയ പയ്യാണ്. മൂപ്പൂല പൈ, ഒരാഴ്ച കൊണ്ട് പ്രസവിക്കും.
നമുക്കിതിപ്പോൾ എത്ര ലിറ്റർ പാല് കിട്ടുമെന്നാണ് ഇത്?
ഇതും അതൊക്കെ അങ്ങനെ നേരത്തെ പറഞ്ഞ ഒരു 10-15 ലിറ്റർ 15 ലിറ്റർ കണക്കാക്കിയാൽ മതി.
ആ രീതി നോക്കിയാൽ മതി കേട്ടോ. അതെ, മടിയൊക്കെ കണ്ടില്ലേ?
ആ 2 നേരം കൂടി അത് കണക്കാക്കിയാൽ മതി.
അതെ.
മടിയുണ്ട്. അപ്പം ചെറു പൈ കാരണം നമ്മൾ അതൊരു പാല് കൂടുതൽ കടിക്കുന്നത് കണക്കാക്കണ്ട.
ഓക്കെ, നമുക്കിതൊക്കെ എങ്ങനെ അടിക്കുമോ ചേട്ടാ?
ഇത് വിലയൊക്കെ 70 പറഞ്ഞ് 65 നിൽക്കുന്നുണ്ട്. 60-ൻ്റെ മേപ്പിട്ട് എന്തെങ്കിലും കൊടുക്കേണ്ടി വരും.
ആ രീതിക്ക് എടുത്ത് നമുക്ക് കിട്ടും.
ആ രീതിയിൽ ചിലപ്പോൾ 60 താഴെ. അതൊക്കെ ആ സമയം വരട്ടെ, ഇത് അവർ വരട്ടെ.
ഓക്കെ.
അവർ വരുമ്പോൾ ഈ പൈ ഉണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് കൊടുക്കാമെന്ന്.